Muslim League കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി സ്ഥാനം ലക്ഷ്യമിടുന്നതായി SNDP Yogam ജനറൽ സെക്രട്ടറി Vellappally Natesan. കാന്തപുരം പറയുന്നത് കേട്ട് ഭരിച്ചാൽ മതി എന്നാണ് കേരള സർക്കാർ നിലപാടെന്നും ഈഴവർ രാഷ്ട്രീയ ശക്തിയാവണമെന്നും വെള്ളാപ്പള്ളി കോട്ടയത്ത് പറഞ്ഞു.
സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം രാഷ്ട്രീയ പാർട്ടികളിലും അധികാരത്തിലും ഇടപെടാൻ ഈഴവർക്ക് സാധിക്കണം. അതിന് അതാത് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് തന്നെ വേണം ശക്തരാകുവാൻ. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ നിൽക്കെ SNDP general secretary Vellappally Natesan പ്രവർത്തകർക്ക് നൽകുന്ന നിർദ്ദേശം ഇതാണ്. കോട്ടയത്ത് നടന്ന SNDP നേതൃസംഗമത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. മലബാറിന് പുറത്തും സീറ്റുകൾ ആവശ്യപ്പെടാൻ ഒരുങ്ങുകയാണ് Muslim League. ഇതിലൂടെ മുഖ്യമന്ത്രി സ്ഥാനമാണ് ലീഗിന്റെ ലക്ഷ്യം. കേരളത്തിലെ ഈഴവർക്ക് പ്രാധാന്യം കിട്ടുന്നത് തൊഴിലുറപ്പ് പദ്ധതിയിൽ മാത്രമാണെന്നും വെള്ളാപ്പള്ളി.
അതായത് മലപ്പുറത്ത് മാത്രമല്ല, മലബാർ പ്രദേശത്ത് മാത്രമല്ല, അവർ തിരുക്കൊച്ചി പ്രദേശത്ത് കൂടി നാലെണ്ണം വേണം. അതുകൂടെ കിട്ടിക്കഴിയുമ്പോൾ ഇവിടുത്തെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മഹാഭൂരിപക്ഷം അവർ കിട്ടും, അവർ കേരളം ഭരിക്കും, മുഖ്യമന്ത്രി അവരാകും. ഇങ്ങനെയുള്ള വളരെ തന്ത്രപൂർവമായ ശ്രമങ്ങളുമായി അവർ മുമ്പോട്ട് വന്നു. എന്തുകൊണ്ട് തൊഴിലുറപ്പ് നമുക്ക് കിട്ടുന്നു? ആ തൊഴിലുറപ്പ് പാർട്ടിയിൽ ഒരു നായരുണ്ടോ, മുസ്ലിമുണ്ടോ, ക്രിസ്ത്യാനിയുണ്ടോ? പുലയർ വരെ ഇല്ല. അവർ വരെ വേറെ പണി കിട്ടി അവർ പോയി. അപ്പൊ നമുക്ക് കിട്ടുന്ന ഈ തൊഴിലുറപ്പാണ്, ഇതാണ് ഉറപ്പ്.
കേരള സർക്കാർ ഭരണം നിയന്ത്രിക്കുന്നത് കാന്തപുരമാണെന്നും സ്കൂൾ സമയമാറ്റം, സൂംബ വിഷയങ്ങൾ ഇതിന്റെ ഭാഗമാണെന്നും Vellappally Natesan വിമർശിച്ചു.
കാന്തപുരം എന്താ പറയണ അവിടെ? ഇപ്പൊ കാന്തപുരം പറയണത് നോക്കി ഭരിച്ചാൽ മതി Kerala government എന്ന നിലയിലേക്ക് എത്തിയില്ലേ? സ്കൂളിലെ കുട്ടികൾക്ക് ഈ സൂംബ നൃത്തം ഗവൺമെന്റ് കൊണ്ടുവന്നു. ഗവൺമെന്റ് എന്ത് നിയമം കൊണ്ടുവന്നാലും അതിപ്പോ മലപ്പുറത്ത് പോയി ചോദിച്ചിട്ട് ചെയ്തില്ല എങ്കിൽ അത് കുഴപ്പമായി.
മുസ്ലിങ്ങൾ ജനസംഖ്യ വർദ്ധിപ്പിച്ച് മലപ്പുറത്ത് 2 സീറ്റുകൾ അധികം നേടാൻ പോവുകയാണ്. ഈഴവർ ജനസംഖ്യ നിയന്ത്രിച്ചാൽ ഇല്ലാതാവുമെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. ജനം, കോട്ടയം.